നമസ്കാരം. അതിരാവിലെ എഴുന്നേൽക്കുക, നട്ടാൽ കുരുക്കാത്ത നുണകൾ മാത്രം പറയുക. അങ്ങനെ ഒരു ചാനൽ കേരളത്തിലുണ്ടെങ്കിൽ അത് കൈരളി ചാനലായിരിക്കും. ഈ ചാനലിന്റെ ഇപ്പോഴത്തെ നുണയുടെ രൂപം ഇങ്ങനെയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 17 കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടും രാഹുൽ ഗാന്ധി MP ചെലവഴിച്ച തുക 4,93,20,480 രൂപ മാത്രമെന്നതാണ്. രാജു വാഴക്കാല എന്ന ഒരു പമ്പര വിഡ്ഢി വയനാട് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ ഒരു വിവരാവകാശം വയ്ക്കുന്നു. മറുപടി ഇങ്ങനെയാണ്. MP LADS പ്രകാരം ഇതുവരെ വയനാട് ജില്ലയിൽ ചെലവഴിച്ച തുക 4,93,20,480 രൂപയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയോജക മണ്ഡലങ്ങളിൽ 3 എണ്ണം മാത്രമേ വയനാട് ജില്ലയിലുള്ളൂ. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ. ഈ 3 മണ്ഡലങ്ങളിൽ ചെലവഴിച്ച തുക മാത്രമാണ് വയനാട് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ നിന്നും ലഭ്യമാവുകയുള്ളൂ എന്ന സാമാന്യ ബോധം പോലും രാജു വാഴക്കൊലയ്ക്കും വാർത്ത പ്രസിദ്ധീകരിച്ച കൈരളിക്കും ഇല്ലാതെ പോയി. 3 ജില്ലകളിലായി പരന്നുകിടക്കുന്ന കേരള ലോക്സഭാ മണ്ഡലമാണ് വയനാട്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയും മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. വയനാട് മണ്ഡലത്തിൽ ഫണ്ട് ചെലവഴിക്കുമ്പോൾ ഈ 3 ജില്ലാ കളക്ടർമാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട സാഹചര്യമുണ്ട്. മണ്ഡലത്തിലെ ഫണ്ട് വിവരങ്ങൾ ശേഖരിക്കുവാൻ 3 ജില്ലാ പ്ലാനിംഗ് ഓഫീസർമാരിൽ നിന്നും വസ്തുതകൾ ശേഖരിക്കേണ്ടതുമുണ്ട്. ഒരു നുണക്കഥ അരങ്ങിലെത്തിക്കുന്നതിന് മുമ്പ് മിനിമം വിവരമെങ്കിലും അതിനെക്കുറിച്ച് ശേഖരിക്കാനുള്ള സാമാന്യ ബോധം കൈരളി ചാനലിന് ഉണ്ടാകണമായിരുന്നു. വയനാട് MP രാഹുൽ ഗാന്ധി തന്റെ മണ്ഡലത്തിൽ ചെലവഴിച്ച ഫണ്ടിന്റെ വസ്തുതകൾ ഇങ്ങനെയാണ്. ഒരു MPക്ക് തന്റെ മണ്ഡലത്തിലേക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക 5 വർഷം കൊണ്ട് 25 കോടി രൂപയാണ്. എന്നാൽ കോവിഡിന്റെ പേര് പറഞ്ഞ് 8 കോടി രൂപ വെട്ടിക്കുറച്ച് 17 കോടി രൂപ മാത്രമാണ് അനുവദിക്കപ്പെട്ടത്. 2023 ഡിസംബർ 31 വരെ ലഭ്യമായ കണക്കുകൾ പ്രകാരം വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി MP ചെലവഴിച്ചത് 17 കോടി 21 ലക്ഷം രൂപയാണ്. ഇതിൽ 17 കോടി MP ലാഡിൽ നിന്നുള്ള തുകയും 21,25,000 രൂപ പലിശയുമാണ്. 20 കോടി 49 ലക്ഷം രൂപയുടെ ശുപാർശയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. ജില്ലാ കളക്ടർമാർ 17,21,75,000 രൂപ ഭരണാനുമതി നൽകിയിട്ടുമുണ്ട്. ഏറ്റവും പുതിയ കണക്കാണിത്. 123.43% രാഹുൽ ഗാന്ധിയുടെ ഫണ്ട് വിനിയോഗം. സംഘപരിവാറിന്റെ ഗൂഢാലോചനയിൽ അയോഗ്യനാക്കപ്പെട്ട 4 മാസവും 14 ദിവസവും രാഹുൽ ഗാന്ധിക്ക് പുറത്തിരിക്കേണ്ടി വന്നു എന്നും നമ്മൾ ഇക്കൂടെ ചേർത്ത് വായിക്കണം. തന്റെ MP ഫണ്ടിന് പുറമെ ജെബി മേത്തർ അടക്കമുള്ള 3 രാജ്യസഭാ എംപിമാരുടെ ഫണ്ടിന്റെ വലിയൊരു ശതമാനവും കോടികളുടെ CSR ഫണ്ടും വയനാട്ടിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. CPMന്റെ ഒരേ ഒരു തരി AM Arif തന്റെ മണ്ഡലത്തിൽ ചെലവഴിച്ചത് 91.47% മാത്രമാണ്. എംപിമാർക്ക് അനുവദിച്ചതും ചെലവഴിച്ചതുമായ ഫണ്ടിന്റെ ചിത്രം ലഭിക്കാൻ വിവരാവകാശം വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് കൈരളി ചാനൽ ഓർക്കുന്നത് നല്ലതായിരിക്കും. MP LADS utilisation യഥാസമയം കേന്ദ്ര സർക്കാർ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വായിക്കാം. അതൊന്ന് വായിച്ചു നോക്കാനുള്ള വിവരമുണ്ടായാൽ മാത്രം മതി കൈരളി ബുദ്ധിജീവികൾക്കും സഖാക്കന്മാർക്കും.